നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമുക്ക് ലാഭകരമായ പ്ലാനുകൾ തരുന്നത് B S N L ആണ് അല്ലേ എന്നാണ് എല്ലാവരുടെയും ധാരണ. അപ്പം ആ ധാരണ ശരിയാണ്, ഒരു തൊണ്ണൂറ് ശതമാനം ശരിയാണ്. പക്ഷേ നമുക്ക് വേണ്ടത്ര service B S N L തരുന്നില്ല. അതായത് നമ്മൾ കൊടുക്കുന്ന പണത്തിന് മൂല്യമുള്ള ഒരു പ്ലാനുകളാണ് നമുക്ക് തരുന്നതെങ്കിൽ അത്ര ഒരു സർവീസ്, അതായത് നെറ്റിൻ്റെ കാര്യത്തിലായാലും കോളിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ O T P, Google Pay ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതിലായാലും നമുക്ക് വേണ്ടത്ര service B S N L തരുന്നില്ലെന്ന് നമുക്ക് തന്നെ അറിയാം. എന്നാലും നമുക്ക് ചാർജ് കുറവായതുകൊണ്ട് തന്നെ പല ആൾക്കാരും B S N എല്ലിനെ ആശ്രയിക്കുന്നു. അങ്ങനെ ഇരിക്കെ B S N L പതുക്കെ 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 ഓരോ പ്ലാനുകളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. റീചാർജ് പ്ലാനുകൾ മാറുന്നില്ലെങ്കിലും അവരുടെ താരിഫ്, അതായത് ഡേറ്റ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ പിന്നെ പ്ലാനിൻ്റെ കാലാവധി കുറയ്ക്കുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് നൂറ്റിയേഴിൻ്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന പ്ലാനിൻ്റെ വാലിഡിറ്റി അവർ കുറച്ചത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കി കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ നിലവിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് ആൾക്കാർ വാലിഡിറ്റി കിട്ടും, അധിക ഡേറ്റ കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഡേറ്റ, ദിവസേനയുള്ള ഡേറ്റ വേണ്ടാത്തവർക്ക് വേണ്ടിയുള്ള ഒരു പ്ലാനായിരുന്നു എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൻ്റെ പ്ലാൻ. ഈ ഒരു പ്ലാനിൻ്റെ ഡേറ്റ കുറച്ചിട്ടുണ്ട്. ഞാൻ വ്യത്യാസം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇപ്പോൾ ഈ സ്ക്രീനിൽ പഴയ പ്ലാനും പുതിയ പ്ലാനും കാണാം. എമൗണ്ടിൽ വ്യത്യാസമില്ല, പകരം നമുക്ക് കിട്ടിയിരിക്കുന്ന വാലിഡിറ്റിയിൽ അവർ കുറച്ചു. നൂറ്റി എൺപത് എന്നുള്ളത് നൂറ്റി അറുപത്തഞ്ച് ദിവസമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തൊണ്ണൂറ് ജി ബി നമുക്ക് ടോട്ടൽ ഡേറ്റ കിട്ടിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇരുപത്തിനാല് ജി ബി ആക്കിയിട്ടുണ്ട്. നൂറ് S M S per day എന്നുള്ളത് അത് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ബാക്കി അൺലിമിറ്റഡ് കോളും സെയിം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്നുള്ള എമൗണ്ട് സെയിം ആണ്, എന്നാൽ വാലിഡിറ്റി കുറച്ചു, അതോടൊപ്പം ഡേറ്റയും കുറച്ചിട്ടുണ്ട്. ഈ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൻ്റെ പ്ലാനുണ്ട്, അവർ റീചാർജ് ചെയ്യും. എന്നാൽ അവർ പ്രതീക്ഷിക്കുന്നത് നൂറ്റി എൺപത് ദിവസം കാലാവധിയാണ്, പക്ഷേ കിട്ടുന്നതോ നൂറ്റി അറുപത്തി അഞ്ച് ദിവസം. ഡേറ്റ തൊണ്ണൂറ് ജി ബി പ്രതീക്ഷിക്കും, പക്ഷേ കിട്ടുന്നത് ഇരുപത്തിനാല് ജി ബി മാത്രം. B S N L ഇങ്ങനെ നമ്മളെ അറിയിപ്പിക്കാതെ വാലിഡിറ്റിയും അതോടൊപ്പം ഡേറ്റയും കുറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ പ്ലാൻ സെയിം പ്ലാൻ നിലവിലുണ്ട്, റീചാർജ് ചെയ്തേക്കാം. റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് വാലിഡിറ്റിയും കുറവ്, ഡേറ്റയും കുറവ്. അപ്പോൾ B S N L മറ്റ് കമ്പനികളെ പോലെയല്ല, ചാർജ് വളരെ കുറവാണെന്ന പ്രതീക്ഷയിൽ നമ്മൾ ചാർജ് ചെയ്യും, പക്ഷേ കിട്ടുന്നത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ഡേറ്റയും അതോടൊപ്പം വാലിഡിറ്റിയൊക്കെ കുറച്ചേ കിട്ടത്തുള്ളൂ. B S N എല്ലിൻ്റെ സിം ഉപയോഗിക്കുന്ന ആൾക്കാർ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏത് പ്ലാനാണ്, നിങ്ങൾ റീചാർജ് ചെയ്യാൻ പോകുന്ന ഏത് പ്ലാനാണ് എന്ന് നിങ്ങൾ കൺഫേം ചെയ്തിട്ട് അതിന് നിങ്ങൾ നിങ്ങൾ നേരത്തെ റീചാർജ് ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ വാലിഡിറ്റി കിട്ടുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പണി കിട്ടുന്നതാണ്. മറ്റ് കമ്പനിയാണെന്നുണ്ടെങ്കിൽ അവരെ അറിയിപ്പിക്കും, ഓക്കെ ഡിസംബർ അഞ്ചാം തീയതി ചാർജ് കൂടും, അഞ്ച് ശതമാനം കൂടും. അപ്പോൾ നമുക്ക് തലേദിവസം വേണമെങ്കിൽ പൈസ കൊണ്ട് പൈസയുടെ അനുസരിച്ച് നമുക്ക് മൂന്ന് മാസത്തെയോ ആറ് മാസത്തെയോ ഒരു വർഷത്തെയോ റീചാർജ് ചെയ്ത് വെക്കാം. അത് പൈസ ഉള്ളവർക്ക് റീചാർജ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ പോട്ടെ. അപ്പോൾ നമ്മളെ അവരെ അറിയിക്കും ചാർജ് കൂടാൻ പോവുകയാണെന്നുള്ളത്. B S N L അറിയിക്കാതെ തന്നെ ചാർജ് കൂടുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.